So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നത് ട്വിസ്റ്റുമായിട്ടാട്ടോ. ബിഗ് ബോസ് ബിഗ് ബോസിന് സോങ് ഇടുന്നു, ആ, നൂറ് ദിനങ്ങൾ കഥയേറിയ ആ പാട്ടില്ലേ, ആ പാട്ടിടുന്നു. അപ്പോൾ എല്ലാവരും ഉം, മറ്റേ മെയിൻ ഡോറിലോട്ട് ഓടിച്ചെല്ലുന്നു. എന്നിട്ട് ഇങ്ങനെ ഡോറ് തുറക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു പോസ്റ്റർ മാത്രമേ വരുന്നുള്ളൂ, welcome back എന്നൊരു പോസ്റ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ സിജോ സസ്പെൻസ് ആയിട്ട് അല്ലെങ്കിൽ ത്രില്ലിംഗ് ആയിട്ട് കൺഫെഷൻ റൂമിന്റെ ഡോർ തുറന്നാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കലൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അതിന് മുമ്പ് ആ, ബിഗ് ബോസ് സിജോനും ആ, സിജോ ആയിട്ട് കുറച്ച് തനിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഫിസിക്കലിയും മെന്റലിയും ഫുൾ സെറ്റാണ്, ഞാൻ അടിപൊളിയായിട്ട് പ്രിപ്പയർഡ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പതിനാറാം ദിവസം പോയിട്ട് ഇപ്പം നാൽപ്പത്തഞ്ചാം ദിവസമാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഏതായാലും അത്രയും ദിവസം സിജോനെ നഷ്ടപ്പെട്ട് പോയി, അത് കുഴപ്പമില്ലെങ്കിലും സിജോ നല്ല കോൺഫിഡൻസോടെ തന്നെയാണ് സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുള്ളത്. സിജോയുടെ വായിലുള്ള ക്രൂസ് സ്ക്രൂസൊക്കെ എടുത്ത് മാറ്റാൻ സാധിച്ചു. പക്ഷേ ആ, ആ കമ്പി പ്ലേറ്റ്സ് ഒക്കെ എടുത്ത് മാറ്റിയിട്ടില്ല. അത് ഇനി ആറ് മാസം കഴിയാണ്ട് എടുത്ത് മാറ്റാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അടിപൊളി കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഭയങ്കര സന്തോഷവാനാട്ടോ സിജോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും നല്ല ഗംഭീരമായിട്ടുള്ള ബിഗ് ബോസ് വീട്ടിന്റെ അംഗങ്ങളുടെ എക്സ്പ്രഷനൊക്കെ ലൈവിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും സിജോന്റെ ഫാൻസ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സിജോ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ബ്ലൂ ആർട്ട് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.